ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത് നമ്മുടെയൊക്കെ നമ്മുടെ ഫോണിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളെ ഫേസ്ബുക്ക് ആയാലും ശരി, അങ്ങനെയുള്ള ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ പാസ്വേഡ് അതിൽ സേവ് ചെയ്യാറുണ്ടല്ലേ. അതിന് ആ സേവ് ചെയ്യുന്ന പാസ്വേഡ് പിന്നെ എന്തെങ്കിലും ഒരു സേവ്, കാരണം നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കൊന്നും പിന്നെ എപ്പോഴും നമ്മൾ പാസ്വേഡ് അടിച്ചിട്ടല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ലോ ഓട്ടോ ലോഗിൻ ആയിട്ട് അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ലോഗിൻ ആയിട്ട് അങ്ങനെ ഉപയോഗിക്കാറാണ് പതിവുള്ളത്. പിന്നെ ഏതെങ്കിലും കാലം കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളാ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് മറന്നിട്ടുണ്ടാവും. ആ സമയത്ത് എങ്ങനെയെങ്കിലും ലോഗൗട്ടൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാസ്വേഡ് നോക്കി കഴിഞ്ഞാൽ ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ എന്താണ് പാസ്വേഡ് കൊടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് അറിയുക പോലും ചെയ്യൂല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവാറുണ്ട് പല ആളുകളും. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ പല ആളുകളും വരാറുണ്ട് അങ്ങനെ അവർ. ഇപ്പോൾ നമ്മളടുത്തൊക്കെ പല ആളുകളും വരാറുണ്ട് കേട്ടോ, ഇങ്ങനെ പാസ്വേഡ് ഇതൊന്ന് ഓപ്പൺ ആക്കി തന്നെ. അപ്പോൾ നോക്കുമ്പോൾ എന്താ അവർക്ക് പാസ്വേഡ് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പാസ്വേഡ് അറിയൂല. അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഒരുപാട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും അത് സേവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ സേവ് ചോദിക്കും. നമ്മൾ ഫേസ്ബുക്ക് ആണെങ്കിലും ശരി ഇൻസ്റ്റാഗ്രാമൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മളോട് സേവ് ചെയ്യണമെന്ന് ചോദിക്കും. അങ്ങനെ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ പാസ്വേഡ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കണം. അപ്പോൾ നമ്മുടെ എവിടെയാണ് ഗൂഗിളിൽ എവിടെയാണ് അത് സേവ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇനി വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻസൊക്കെ നമ്മൾ പാസ്വേഡ് ഇട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസൊക്കെ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ ഗൂഗിളിൽ ചെയ്യുന്ന സമയത്ത് നമ്മളോട് ചോദിക്കും സേവ് ചെയ്യണോ വേണ്ടോ എന്ന് പോപ്പപ്പ് വരും. ആ മെസ്സേജിൽ നമ്മൾ സേവ് ചെയ്യണമെന്ന് നമ്മൾ അലോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പാസ്വേഡ് നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അത്തരത്തിൽ ആ പാസ്വേഡ് എവിടെ ഉണ്ടാവുക എന്ന് നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സെറ്റിങ്സ് എടുക്കുകയാണ്. ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് വന്നതിന് ശേഷം അതിൽ ഗൂഗിൾ എന്നുണ്ടാവും. സെറ്റിങ്സിൽ ഗൂഗിൾ എന്നുള്ള ഭാഗത്ത് വരിക. ഗൂഗിൾ എടുത്തതിന് ശേഷം അതിൽ മാനേജ്, അപ്പോൾ നമ്മുടെ ഗൂഗിൾ I D ഇവിടെ ഉണ്ടാവും, ഗൂഗിൾ I D ഉണ്ടാവും. അതിന് താഴെ നമ്മൾ മാനേജ് your Google account എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ personal info and data privacy അങ്ങനെ സെക്യൂരിറ്റി എന്നുണ്ടാവും. ആ സെക്യൂരിറ്റി എന്നുള്ള ഭാഗത്ത് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്ത് ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല. ഞാനിപ്പോൾ ഈ ഒരു ഓപ്ഷൻ മാത്രം കാണിച്ചു തരാണ്. Saved pass you saved password എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സേവ് ചെയ്ത് ഏതിലൊക്കെ നമ്മൾ സേവ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് you have ആറ് password saved in Google account എന്ന് കാണിക്കുന്നുണ്ട്. ഈ ആറ് പാസ്വേഡ് നമുക്ക് ഇവിടെ കാണാൻ കാണിച്ചു തരും. അതിനുവേണ്ടി ഞാനിതിലാദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്പോൾ നമുക്കിവിടെ ഫേസ്ബുക്ക്, ഫെഡറൽ ബാങ്കിൻ്റെ, ഗൂഗിൾ ക്രോമിൻ്റെ, ജിയോ കണക്ട് മിത്ര ആപ്പ് അങ്ങനെ പറഞ്ഞിട്ട് ഒരു നാലഞ്ച് ഇത് ആറെണ്ണം ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൽ ഞാൻ ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം.
ഉണ്ടോ? ചായ ഉണ്ടോ? ചായ തരുമോ?
ആ
മുതലാളി ഫോൺ എടുക്കുന്നില്ല.
അങ്ങനെ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളോട് നമ്മുടെ ഫോണിൻ്റെ ലോക്ക് സ്ക്രീൻ ചോദിക്കുമ്പോൾ അത് ജസ്റ്റ് നമ്മളൊന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ശേഷം നെക്സ്റ്റ് അടിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കാണിക്കും. ഇപ്പോൾ സ്മാർട്ട് കണക്റ്റിൻ്റെ പാസ്വേഡ് ഇവിടെ കാണിക്കുന്നുണ്ട്, അതിൻ്റെ ലോഗിൻ I D password ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് ഇവിടെ ഈ കണ്ണിൻ്റെ ചിഹ്നം ഉണ്ടാകും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ പാസ്വേഡ് എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണിക്കും. ഇപ്പോൾ കണ്ടോ, എൻ്റെ പാസ്വേഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കാത്ത വല്ല ആപ്ലിക്കേഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനൊക്കെ കുറേ മുമ്പ് ഉപയോഗിച്ച ആപ്ലിക്കേഷനൊക്കെ ഇപ്പോഴും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് ഡിലീറ്റ് ചെയ്ത് കൊടുക്കാം. ഡിലീറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് അമർത്തി കഴിഞ്ഞാൽ ആ ഓട്ടോമാറ്റിക്കായിട്ട് ആ സേവ് പാസ്വേഡും യൂസർ നെയിം പാസ്വേഡൊക്കെ ഇപ്പോൾ അതിന് ഡിലീറ്റായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കാണാം. ഇനി ഇത് ഇതേമാതിരി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട്. ഈ ആറെണ്ണത്തിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഏതെങ്കിലും പാസ്വേഡ് എന്തെങ്കിലും തരത്തിൽ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പാസ്വേഡ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഒരു സെറ്റിങ്സാണിത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching.